ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ച് ജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായം അഞ്ചാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടിന്റെ അഞ്ച്. അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ദോഷമൊന്നും പറ്റിയില്ല. ആ വാക്യത്തിന്റെ അവസാനത്തെ ഭാഗം ഒരിക്കൽ കൂടെ ഞാൻ വായിക്കുന്നു. ദോഷമൊന്നും പറ്റിയില്ല. പ്രിയരെ, നാശം ചെയ്യേണ്ടതിന്, ദോഷം ചെയ്യേണ്ടതിന് ശത്രു സകലവിധമായ തന്ത്രങ്ങളും ഒരുക്കിയാലും ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ദോഷം ഒന്നും പറ്റിയില്ല. ആമേൻ. ആകുലതകളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ സംഭവിക്കുമെന്ന് ഭാരത്തോടെ ഉണർന്നെഴുന്നേറ്റ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തിരുവചനത്തിന്റെ വാക്യം മുറുകെ പിടിക്കാമോ? എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും, എത്ര വലിയ പ്രതികൂലങ്ങൾ ജീവിതയാത്രയിൽ അനുഭവിക്കേണ്ടി വന്നാലും ദോഷം ഒന്നും പറ്റാതെ സൂക്ഷിക്കുവാൻ കരുത്തുള്ളൊരു മഹാദൈവം നമുക്കുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായത്തിനകത്ത് ഒടുക്കിക്കളയേണ്ടതിന്, നശിപ്പിക്കേണ്ടതിന്, തകർത്ത് കളയേണ്ടതിന് ആ ദേശം ഭരിക്കുന്ന പൈശാചിക ശക്തി അപ്പോസ്തലന്റെ നേരെ ആഞ്ഞെടുക്കുവാനിടയായി തീർന്നു. ആ സംഭവങ്ങളുടെ അവസാനം എഴുതിയിരിക്കുന്നു, ദോഷം ഒന്നും പറ്റിയില്ല. ആമേൻ. ഒരു വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് ദൈവ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? നിശ്ചയമായിട്ടും ഒരു ദോഷവും ജീവിതത്തിൽ പറ്റാതെ പരിപാലിക്കുവാൻ കരുത്തുള്ളൊരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം ഏഴാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. പ്രിയരെ, എത്ര അർത്ഥവത്തായ വാക്യമാണ് ഈ ഏഴാം വാക്യം.
ഒരു ദോഷവും തട്ടാതെ വണ്ണം, ഒരു ദോഷവും തട്ടാതെ വണ്ണം. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ല എന്നല്ല എഴുതിയിരിക്കുന്നത്. പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരത്തില്ലെന്നല്ല ബൈബിൾ പറയുന്നത്. പ്രതികൂലങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിലും ഒരു ദോഷവും തട്ടാതെ വണ്ണം പരിപാലിക്കുവാൻ കരുത്തുള്ള മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നതെന്ന് ഈ രാവിലെ തിരിച്ചറിയാതെ പോകരുത്. എന്തെങ്കിലും തിന്മയ്ക്കായി ജീവിതത്തിൽ കയറി വന്നാൽ അതിനെ നന്മയാക്കി തീർക്കുവാൻ, അനുഗ്രഹമാക്കി തീർക്കുവാൻ, അത്ഭുതമാക്കി തീർക്കുവാൻ കരുത്തുള്ള ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ആമേൻ. ദോഷം വരുമെന്ന്, പ്രതിസന്ധികൾ വരുമെന്ന്, പ്രശ്നം വരുമെന്ന് ഭാരപ്പെടുന്ന ആരെങ്കിലും ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്നു എങ്കിൽ നിശ്ചയമായിട്ടും ഒരു ദോഷവും ഒരു ദോഷവും തട്ടാതെ വണ്ണം പരിപാലിക്കുവാൻ, സൂക്ഷിക്കുവാൻ കരുത്തുള്ള മഹാദൈവത്തെ തിരുവചനത്തിനകത്ത് കാണുവാനായി കഴിയും. നമുക്കറിയാം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം വായിക്കുമ്പോൾ ഹിസ്കിയാവിന്റെ ജീവിതത്തിൽ കടന്നു വന്ന കടുകട്ടിയായ പ്രതിസന്ധികളെ കുറിച്ച് ഹിസ്കിയാവ് തന്നെ പറയുന്ന വാക്കുകളുണ്ട്. മുപ്പത്തി എട്ടാം അധ്യായം പത്ത് തുടങ്ങിയുള്ള വാക്യം വായിക്കുമ്പോൾ ഹിസ്കിയാവ് തന്റെ സാക്ഷ്യം പറയുന്നത് പോലെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്റെ ആയുസിൻ മധ്യത്തിൽ ഞാൻ പാതാള വാതിലകം പോകേണ്ടി വന്നു, എൻ്റെ ആണ്ടുകളുടെ ശേഷിപ്പും എനിക്കില്ലാതെ പോയി എന്ന് ഞാൻ പറഞ്ഞു. ആമേൻ. പ്രിയരെ, വലിയ പ്രശ്നങ്ങളിൽ, വലിയ പ്രതിസന്ധികളിൽ, വലിയ വേദനകളിലൂടെ ഹിസ്കിയാവ് കടന്നു പോകുവാനിടയായി തീർന്നു. പത്ത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾക്കകത്ത് ആ കടുകട്ടിയായ വേദനയുടെ അവസ്ഥകളാണ് വിവരിച്ചിരിക്കുന്നത്. എന്നാൽ പതിനേഴാം വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു. ആമേൻ. ജീവിതത്തിൽ കടന്നു വന്ന കയ്പുകളെ സമാധാനത്തിലേക്കുള്ള ചവിട്ടുപടികളാക്കി ദൈവം മാറ്റുവാനിടയായി തീർന്നു.
അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കാമോ? ഒരു ദോഷവും തട്ടാതെ വണ്ണം തൻ്റെ കുഞ്ഞുങ്ങളെ, തൻ്റെ ഭക്തന്മാരെ സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്. കാരാഗ്രഹത്തിനകത്തും കടലിൻ്റെ ഇളകുന്ന അനുഭവത്തിന്റെ നടുവിലും തീച്ചുളയിലും സിംഹക്കുഴിയിലുമൊക്കെ ദോഷം തട്ടാതെ വണ്ണം, ദോഷം തട്ടാതെ വണ്ണം ദൈവം തന്റെ ജനത്തെ പരിപാലിക്കുവാൻ ശക്തനാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് കടന്നു പോകുന്ന പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ദോഷമായി ബാധിക്കാതെ വണ്ണം ദൈവം നമുക്ക് വേണ്ടി ചിലത് പ്രവർത്തിക്കുന്ന, ദൈവം നമുക്ക് വേണ്ടി ഇടപെടുന്ന അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറുകളായി തീരട്ടെ. ഭാവിയെക്കുറിച്ച് ആകുലതയോടെയാണോ നിങ്ങൾ ഈ വാ ഈ വാക്യം ശ്രദ്ധിക്കുന്നത്? കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടോ? എന്തായി തീരും, നശിക്കുമെന്നുള്ള ആകുലത ഭരിക്കുന്നുണ്ടോ? ഈ തിരുവചനം ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാമോ? ഒരു ദോഷവും തട്ടാതെ വണ്ണം പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും, പ്രശ്നങ്ങൾ കണ്ണിന്റെ മുൻപിലുണ്ടെങ്കിലും, ശത്രു പ്രബലനായി ജീവിതത്തിന് നേരെ ആഞ്ഞെടുത്താലും ഒരു ദോഷവും തട്ടാതെ വണ്ണം പരിപാലിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് കർത്തൃകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരു ദോഷവും തട്ടാതെ വണ്ണം പാലിക്കുവാനും വിടുവിക്കുവാനും രക്ഷിക്കുവാനും സഹായിക്കുവാനും കരുത്തുള്ള മഹാദൈവം. നമുക്കറിയാം, യോസഫ് തന്റെ അനുഭവം വിശദീകരിച്ചിട്ട് സഹോദരന്മാരോട് പറയുന്നു, നിങ്ങൾ എനിക്ക് നേരെ ദോഷമായി നിരൂപിച്ചത്, ദോഷത്തിന് വേണ്ടി ചെയ്തത് നന്മയാക്കി ദൈവം മാറ്റി. പൊട്ടക്കിണറും പോത്തിഫറിന്റെ വീടും ഫറവോന്റെ കാരാഗ്രഹവും എല്ലാം യോസഫിന്റെ ജീവിതത്തിൽ ദോഷം തട്ടാതെ വണ്ണം കടന്നുപോയി എങ്കിൽ പ്രിയരെ, ഇന്നനുഭവിക്കുന്ന പ്രതിസന്ധികൾ, ഇന്നനുഭവിക്കുന്ന ഇല്ലായ്മകൾ ജീവിതത്തെയും ഭാവിയെയും കുഞ്ഞുങ്ങളെയും ദോഷമായി ബാധിക്കാതെ വണ്ണം ദൈവം ചില ക്രമീകരണങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യട്ടെ. ആമേൻ. പലപ്പോഴും നാം ആകുലപ്പെട്ടു പോകും. ഇന്നനുഭവിക്കുന്നത് ഭാവിയിൽ ദോഷമായി ബാധിക്കാൻ ഇടയായി തീരുമെന്ന്. എന്നാൽ അത് അനുഗ്രഹത്തിലേക്കും നന്മയിലേക്കും വിടുതലിലേക്കുമുള്ള ചവിട്ടുപടികളാക്കി മാറ്റുവാൻ മഹാദൈവത്തിന് കഴിയുമെന്ന് തിരിച്ചറിയാതെ പോകരുത്.
അങ്ങനെ തന്നെ ഹൃദയം കൊണ്ട് വിശ്വസിക്കാമോ? ഒരു ദോഷവും തട്ടാതെ വണ്ണം എത്ര വലിയ പ്രതിസന്ധികൾക്കകത്തുകൂടെ കടന്നുപോയാലും, ഏതെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നാലും, തിന്മകളെ നന്മകളാക്കി, ശാപങ്ങളെ അനുഗ്രഹങ്ങളാക്കി, പരാജയങ്ങളെ വിജയങ്ങളാക്കി, തകർച്ചകളെ പണിയുവാനുള്ള ഇടങ്ങളാക്കി ദൈവം മാറ്റുന്ന മണിക്കൂറുകളായി തീരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? എത്ര കണ്ട് തകർന്നോ അത്രയും പണിയുന്ന നല്ല ദൈവത്തിന്റെ ബലമുള്ള കരം മറക്കരുത്. ഒരു ദോഷവും തട്ടാതെ വണ്ണം നടത്തുവാനും പരിപാലിക്കുവാനും കഴിയുന്ന കർത്താവ്. പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരുടെ ജീവിതത്തിലും ദോഷം തട്ടാതെ വണ്ണം ദൈവകരം അനുകൂലമായിരിക്കുന്നത് കൊണ്ട് നന്ദി. അത്ഭുതകരമായ ദൈവ സാന്നിധ്യം പകരും അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ആ.